ഹലോ ഡിയേഴ്സ്, അപ്പോൾ കാലത്ത് തന്നെ ദേ പാല് കാച്ചിക്കൊണ്ടാണ് തുടങ്ങാൻ പോകുന്നത്. ഈ ആറ് മുപ്പത് എ എമ്മിനൊന്നും അല്ല കേട്ടോ ഞാൻ എഴുന്നേൽക്കുന്നത്. ഞാൻ വെളുപ്പിന് അഞ്ച് മണിക്കൊക്കെ ആകുമ്പോൾ എഴുന്നേൽക്കും. കാര്യം ഇളയാൾ നേരത്തെ തന്നെ എഴുന്നേറ്റിരിക്കും. ദേ ഇനി ഒന്നേന്ന് വെച്ച് തുടങ്ങാൻ പോവുകയാണ്. കട്ടൻ രാവിലെ ഇച്ചിരി തിളപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഇളയാൾക്ക് ഇച്ചിരി കട്ടൻ വേണമെന്ന് പറഞ്ഞപ്പോൾ. ഈ ഇരിക്കുന്ന കാന്താരി ഇല്ലേ, വെളുപ്പം കാലത്ത് തന്നെ എഴുന്നേൽക്കും കേട്ടോ. ഇനി നമുക്ക് കട്ടൻ ഇടാം. അതായത് ഇതിനകത്ത് ഈ ഒരു കളറ് കാണുന്നത് ഇച്ചിരി കട്ടൻ നേരത്തെ ഇട്ടതിനകത്തോട് വെള്ളം ഒഴിച്ചതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കട്ടൻ ചായ എല്ലാം തിളച്ചു. തിളച്ചതിനകത്തേക്ക് വെള്ളത്തിനകത്തേക്ക് തേയില ഇട്ട് കൊടുത്തിട്ടുണ്ടേ. അങ്ങനെ വെള്ളം തിളച്ചു. അപ്പോൾ ഇനി ഇനി എന്ത് ചെയ്യണം, ചായ അരിച്ചിട്ട് വേണം. ഈ മൂത്ത ഈ കിടക്കുന്ന സാധനം എൻ്റെ മൂത്ത മകളാണ്, അവളെ വിളിച്ചുണർത്തണം. അങ്ങനെ വിളിച്ചിട്ട് പിന്നെയും തിരിഞ്ഞ് മാറി കിടന്ന ഈ താഴത്ത് ഞാനും എൻ്റെ മൂത്ത മകളും കിടക്കും, മുകളിൽ ചേട്ടനും ഇളയാളും കിടക്കും. ഇനി അടുത്ത് നമുക്ക് പുട്ടുണ്ടാക്കണം. പുട്ടാണ് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കേട്ടോ. അപ്പം പുട്ടിനുള്ള പൊടിയെല്ലാം നനച്ചു. അപ്പോഴത്തേനും എന്തേ മൂത്താൾ എഴുന്നേറ്റ് അടുത്തേക്ക് വന്നിട്ടുണ്ട്. ഞാൻ തേങ്ങ പുട്ടിനുള്ള തേങ്ങയെല്ലാം ചിരണ്ടി എടുക്കുവാണേ. അങ്ങനെ ഈ വീഡിയോ എടുക്കുന്നതിൻ്റെ മൂത്ത ആളാണ് കേട്ടോ. അങ്ങനെ പുട്ടിൻ്റെ തേങ്ങയൊക്കെ ചിരണ്ടി നമുക്കിനി പുട്ട് പുഴുങ്ങാം. ഞങ്ങൾ ഗോതമ്പ് പുട്ടാണ് കേട്ടോ. ഇവിടെ ഏറ്റവും കൂടുതൽ എപ്പോഴും ഉണ്ടാക്കുന്ന ഗോതമ്പ് പുട്ടാണ്. അത് അതാണ് ഏറ്റവും എന്താ ബ്രേക്ക്ഫാസ്റ്റിൽ എപ്പോഴും കൂടുതൽ ഇവിടെ ഗോതമ്പ് പുട്ടായിരിക്കും. പിന്നെ ഇടയ്ക്കൊക്കെയാണ് ഇഡ്ഡലി ഉണ്ടാക്കുന്നതും ചപ്പാത്തി ഉണ്ടാക്കുന്നതും അങ്ങനെയൊക്കെ. അങ്ങനെ എല്ലാവർക്കും ഉള്ള പുട്ടൊക്കെ ഉണ്ടാക്കി. ഈ കാണുന്ന വെള്ള പുട്ട് അത്ര ഉണ്ടാക്കിയെന്ന പിള്ളേർ പിള്ളേർക്ക് വേണ്ടിയിട്ടാണ് അരിപ്പുട്ട്. പിന്നെ കുളിയെല്ലാം കഴിഞ്ഞ് പിന്നെ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുവാണ്. പുട്ടിൻ്റെ കൂടെ പഴവും കറിയൊന്നും ഇല്ലെങ്കിൽ പഞ്ചസാരയാണ് കേട്ടോ. ഗോതമ്പ് പുട്ട് ചൂടോടെ പഞ്ചസാരയൊക്കെ ആയിട്ട് കഴിക്കാൻ നല്ല അടിപൊളിയാണ് കേട്ടോ. കൂട്ടത്തിൽ കട്ടൻ ചായയുമായിട്ട്. അപ്പം ഇനി ഉച്ചക്കത്തെ കറികളെന്ന് പറയുന്നത് കുറച്ച് കോവയ്ക്കയും പിന്നെ ചക്കക്കുരു ഉണ്ടായിരുന്നു. അപ്പോൾ അവിയൽ വെക്കാനായിട്ടാണ് പ്ലാൻ ചെയ്തേക്കുന്നത്. അതിനായിട്ടുള്ള അരപ്പെല്ലാം നമ്മൾ അരച്ചെടുത്തിട്ടുണ്ട്. അതിൻ്റെ ഒപ്പം തന്നെ മീനും കൊണ്ട് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഇടയ്ക്ക് വേറെ പണികളൊക്കെ ഉണ്ട് കേട്ടോ. ഇത് മീൻ കറിക്കായിട്ടുള്ള അരപ്പ് നേരത്തെ തന്നെ അരച്ച് വെക്കുന്നത്, എങ്ങാനും കറണ്ട് പോയാലോ മീൻ വെട്ടാൻ പോകുന്നിടത്ത്. അങ്ങനെ ഇതാണ് കൊച്ചുമത്തിയാണ് ഇന്ന് കറിക്കായിട്ട് കിട്ടിയേക്കുന്നത് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ വാഷിംഗ് മെഷീനകത്ത് തുണി സോപ്പ് പൊടിയിൽ മുക്കി വെച്ചിട്ട് കുളിയെല്ലാം കഴിഞ്ഞതിന് ശേഷം എൻ്റെ ഡ്രസ്സ് കൂടി അതിനകത്തേക്ക് ചേർത്തിട്ട് വാഷിംഗ് മെഷീനകത്ത് അത് ഓണാക്കി വെച്ചിട്ടാണ് ഞാൻ ഈ പണിയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ചോറ് അരി ചോറ് വേവിക്കുന്നത് പുറത്താണ്. അപ്പോൾ ചോറ് ഏകദേശമൊക്കെ വേ വേകാറായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പച്ചക്ക അരിഞ്ഞു വെച്ച പച്ചക്കറിയുടെ അകത്ത് മഞ്ഞൾപ്പൊടിയും കുറച്ച് മുളക് പൊടിയും വെളിച്ചെണ്ണയും ഉപ്പുമൊക്കെ ചേർത്ത് വേവിക്കാൻ വെച്ചു. വെച്ചിട്ട് ഞാൻ പോയി മീനെല്ലാം വെട്ടി കഴുകി എടുത്തുകൊണ്ട് വന്നതാണ് കൊച്ചുമത്തി. അപ്പോൾ തേങ്ങ അരച്ചിട്ട് നല്ല രീതിക്ക് അരച്ച് കറി വെക്കുവാണ്. മീൻ പറ്റിക്കുന്നതാണ് ഏറ്റവും ടേസ്റ്റെങ്കിലും ഈ ഒരു രീതിയിൽ മീൻ കറി വെക്കുന്നതും കൊള്ളാം. അപ്പോൾ നമ്മുടെ അവിയലൊക്കെ ഏകദേശമൊക്കെ വേവിച്ച് വെച്ചിട്ടുണ്ട് ഞാൻ. അപ്പം അവിയൽ വെന്തു. പിന്നെ ചോറ് പുറത്ത് അടച്ച് തന്നെ ഇടും. പിന്നെ അടച്ചിട്ടിട്ട് അകത്ത് കൊണ്ടുവന്ന് നിവർത്തി വെക്കുന്നത്. പിന്നെ കുറച്ച് മീനെടുത്ത് ഞാൻ വറുക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. കുട്ടികൾക്ക് വേണ്ടിയിട്ട് വറുക്കാനായിട്ട് എടുത്ത് വെച്ചതാണ്. അപ്പോൾ ഈ കൊച്ചു മത്തി എങ്ങനെ വറുക്കുമെന്നുള്ളത് പിള്ളേർക്ക് വറുത്തുണ്ടെങ്കിൽ ഇച്ചിരി ചോറ് കൂടുതൽ കഴിക്കാം, അതുകൊണ്ട് മീൻ വറുക്കും. അപ്പോൾ നമ്മുടെ മത്തിക്കറിയൊക്കെ അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞപ്പോഴത്തേനും കുറച്ച് മീൻ ഞാൻ പറഞ്ഞില്ലേ വറുക്കാനായിട്ട് എടുത്ത് വെച്ചത്, അതും വറുക്കാനായിട്ട് വെക്കുവാണ്.
മീൻ വറുക്കാൻ നേരത്ത് കുറച്ച് വേപ്പില ഇട്ട് വറുക്കുന്നത് ഭയങ്കര അടിപൊളിയാണ്. അങ്ങനെ ഈ കൊച്ചു മത്തിയാണ്ട് വരയാനൊന്നും നിന്നോന്നില്ല, ഇതിനകത്ത് എന്ത് വരയാനാ. അങ്ങനെ മത്തി വറുത്തൊക്കെ എടുത്ത് വെച്ചു. പിന്നെ നമ്മുടെ വാഷിംഗ് മെഷീനകത്ത് ഇട്ടിരുന്ന തുണി അതെല്ലാം ഞാൻ പിഴിഞ്ഞെടുത്ത് വെച്ചു. അതിനിടയ്ക്ക് കുഞ്ഞിനെ ഉറക്കാനൊക്കെ പോയിട്ടുണ്ടായിരുന്നു. പിന്നെ തുണിയെല്ലാം വിരിച്ചു കഴിഞ്ഞു. അകത്തേക്ക് വന്ന് പിന്നെ ഒന്നുകൂടി അടുക്കളയൊക്കെ തൂത്തു, എല്ലാം സെറ്റാക്കി, ചോറും കറികളൊക്കെ റെഡിയാക്കി. നമ്മുടെ ഇന്നത്തെ കൂട്ടാനെന്ന് പറയുന്നത് അവിയൽ, പിന്നെ മീൻകറി, പിന്നെ ഇന്നലത്തെ രസം, അതൊക്കെയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ എല്ലാവരും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Okay, tata, bye, okay, see you.